ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് Akhil Marar ഉടെ ഒരു വീഡിയോ കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച ദുരിതത്തിൻ്റെ ഭാഗമായി എല്ലാവരും തങ്ങളുടെ സംഭാവന ദുരിതാശ്വാസ നിധിയിലേക്കും അല്ലാതെ നേരിട്ടും കൊടുക്കുന്നതിനെ പറ്റിയാണ് Akhil Marar ഈ പറയുന്നത്. ഇതിൽ Akhil Marar എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാതെ താങ്കൾ നേരിട്ട് പണം എത്തിക്കുന്നതിനെ ചിലർ അധിക്ഷേപിക്കുന്ന കാര്യത്തിനെ കുറിച്ചാണ്. ചിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാതെ കൊടുക്കുന്നതിനെ പറ്റി മറ്റു ചിലർ പറയുന്ന അഭിപ്രായമാണ് Akhil Marar ഇതിനകത്ത് എടുത്തു പറയുന്നത്. അത് എന്തുമായിക്കോട്ടെ, Akhil Marar തൻ്റെ ഒരു തീരുമാനമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ദുബായിലെ മന്നത്ത് ഗ്രൂപ്പിന്റെ ഭാഗമായി ചേർന്ന വിവരം കഴിഞ്ഞ ദിവസം തന്നെ Akhil Marar നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് Akhil Marar ഇപ്പം നടത്തുന്ന ഈ പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് മന്നത്ത് ഗ്രൂപ്പിന്റെ വകയായി മൂന്ന് വീട് വെച്ച് നൽകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കൂടാതെ തന്നെ സ്വന്തം പൈസ കൊണ്ട് ഒരു വീട് കൂടി വെച്ച് നൽകുന്ന കാര്യവും Akhil Marar ഈ സംസാരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാവുന്ന വിധം നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ അതൊരു പിടിച്ചുപറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത്. അവനവൻ സ്വമേധയാ ചെയ്യുന്ന, ഒരാൾ ഒരാളെ സഹായിക്കുന്നത് അവനവന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം. അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദയവ് ചെയ്ത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് എൻ്റെ സന്തോഷമെന്ന് ഞാൻ പറയുകയും ആഗ്രഹിക്കുകയാണ്. ഞാൻ ദുബായിലെ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിയുടെ മുതലാളിയായ നമ്മുടെ ബോസായ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, അഖിൽ അഖിൽ പറഞ്ഞ ആ മൂന്ന് വീടുകളും അദ്ദേഹം തന്നെ വെച്ച് നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ ഇതിനു മുൻപ് തന്നെ ഞാൻ ഒരിക്കലും പുറത്ത് ആരുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്നെ ഈ മൂന്ന് വീടുകളും നേരിട്ട് വെച്ച് നൽകാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ മൂന്ന് വീട് എന്നുള്ളത് നാല് വീടുകളാക്കി അപ്പോൾ എനിക്ക് ഉയർത്താൻ കഴിയും. കാരണം ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചെലവിൽ, നമ്മൾ ഇതിനകത്ത് ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും സംഭാവന സ്വീകരിക്കാനോ ഒരാളുടെ അടുത്ത് നിന്ന് നിങ്ങൾ ഇതേ മുഖ്യമന്ത്രിക്ക് കൊടുക്കണ്ട, നിങ്ങൾ നമുക്ക് തരാനോ പറയാനോ ഒരിക്കലും ഞാൻ ഇതിന് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ മൂന്ന് വീടുകൾ, ഞാൻ പറഞ്ഞ മൂന്ന് വീടുകൾ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ അത് നൽകുമെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ഒരു വീട് കൂടി, അതായത് മൂന്ന് എന്നുള്ളത് നാലാക്കിക്കൊണ്ട് ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചിലവിൽ എൻ്റെ എൻ്റെ സമ്പാദ്യത്തിന്റെ ഒരു പങ്കെടുത്തുകൊണ്ട് ഞാൻ വെച്ച് നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ്.
ഈ വിഷയത്തിൽ വെറുതെ വ്രണപ്പെട്ട് എന്നെ തെറി വിളിച്ചുകൊണ്ട് നടക്കാതെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാൽ കഴിയാവുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രി വഴി ചെയ്താൽ അതാണ് അതാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം ദേ ഞാൻ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യാണ്. നമ്മളെ സംബന്ധിച്ച് മറ്റൊരാൾ നമ്മൾ നമ്മുടെ ഒരു അധ്വാനം കൊണ്ട് മറ്റൊരാൾ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കൂ. ഞാൻ വീണ്ടും പറയുന്നു, വലിയ വലിയ മുതലാളിമാർ നൽകുന്ന ഫണ്ടുകൾ അവരുടെ ടാക്സ് സേവിങ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന കണക്കുള്ള ഒരു വ്യക്തിയല്ല ഞാനെന്ന് മനസ്സിലാക്കുക. എനിക്കൊരു സ്ഥിരവരുമാനമുള്ള ഒരു കാര്യങ്ങളും നിലവിലില്ല. ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല. ഇനാഗുറേഷൻസും ചെറിയ അഡ്വർടൈസ്മെന്റുകളൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഒരു പൈസ ചെയ്ത് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരാളാണ്. അപ്പൊ അത് നമ്മുടെ ഉള്ളിലെ ഒരു ഒരു നന്മയുടെ ഭാഗമായിട്ടാണ്. കാരണം ഞാൻ ഇത്രയും ചിന്തിച്ചുള്ളൂ. എനിക്ക് ലഭിച്ച പൈസയുടെ ഒരു തുക നഷ്ടപ്പെട്ടവർ, കാരണം ഞാൻ ഒരു നിമിഷം ചിന്തിച്ചത് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അവർക്കൊക്കെ ഇതുപോലൊരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നതും ഒക്കെ തന്നെ ഈ പ്രകൃതി ഒന്ന് ഇടഞ്ഞാൽ നശിച്ചു പോകുന്ന പ്രദേശത്തൊക്കെ തന്നെയാണ്. കുബേൽ കമ്മട്ടിപ്പാടത്തിൽ പറയുന്ന കണക്ക് ചെളിയിൽ പൊതിഞ്ഞ കൊച്ചിയിലെ കമ്മട്ടിപ്പാടങ്ങളിൽ പണിഞ്ഞുയർത്തിയേക്കുന്ന ബഹുനില മന്ദിരങ്ങളിലൊക്കെ തന്നെയാണ് പലരുടെയും ജീവിതം. ഇത് ഒന്ന് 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 പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമി ഒന്ന് കുടഞ്ഞാൽ അവസാനിക്കുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ആദ്യം എഴുതിയ റൈറ്റപ്സ് പോലും അങ്ങനെ ആയിരുന്നു. എന്തുവാ, നിന്റെ കണ്ണീരിൽ തീരുന്നതാണ് എൻ്റെ എല്ലാ നേട്ടങ്ങളും എന്ന് ഞാൻ എഴുതിയത് എന്നോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടായിരുന്നു ഞാൻ എഴുതിയിരുന്നത്. ആ ഓർമ്മപ്പെടുത്തലിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടായത്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടന് ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം എത്തിക്കുന്നു. Thank you. പ്രിയമുള്ളവരെ, ഞാൻ ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാവുന്ന വിധം നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ അതൊരു പിടിച്ചു പറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത്. അവനവൻ സ്വമേധയാ ചെയ്യുന്ന, ഒരാൾ ഒരാളെ സഹായിക്കുന്നത് അവനവന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം. അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദയവ് ചെയ്ത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് എൻ്റെ സന്തോഷമെന്ന് ഞാൻ പറയുകയും ആഗ്രഹിക്കുകയാണ്. ഞാൻ ദുബായിലെ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിയുടെ മുതലാളിയായ നമ്മുടെ ബോസായ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, അഖിൽ അഖിൽ പറഞ്ഞ ആ മൂന്ന് വീടുകളും അദ്ദേഹം തന്നെ വെച്ച് നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ ഇതിനു മുൻപ് തന്നെ ഞാൻ ഒരിക്കലും പുറത്ത് ആരുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്നെ ഈ മൂന്ന് വീടുകളും നേരിട്ട് വെച്ച് നൽകാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ മൂന്ന് വീട് എന്നുള്ളത് നാല് വീടുകളാക്കി അപ്പോൾ എനിക്ക് ഉയർത്താൻ കഴിയും. കാരണം ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചെലവിൽ, നമ്മൾ ഇതിനകത്ത് ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും സംഭാവന സ്വീകരിക്കാനോ ഒരാളുടെ അടുത്ത് നിന്ന് നിങ്ങളിത് മുഖ്യമന്ത്രിക്ക് കൊടുക്കണ്ട, നിങ്ങൾ നമുക്ക് തരാനോ പറയാനോ ഒരിക്കലും ഞാൻ ഇതിന് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ മൂന്ന് വീടുകൾ, ഞാൻ പറഞ്ഞ മൂന്ന് വീടുകൾ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ അത് നൽകുമെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ഒരു വീട് കൂടി, അതായത് മൂന്ന് എന്നുള്ളത് നാലാക്കിക്കൊണ്ട് ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചിലവിൽ എൻ്റെ എൻ്റെ സമ്പാദ്യത്തിന്റെ ഒരു പങ്കെടുത്തുകൊണ്ട് ഞാൻ വെച്ച് നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ്. ഈ വിഷയത്തിൽ വെറുതെ വ്രണപ്പെട്ട് എന്നെ തെറിവിളിച്ചുകൊണ്ട് നടക്കാതെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാൽ കഴിയാവുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രി വഴി ചെയ്താൽ അതാണ് അതാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം ദേ ഞാൻ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യാണ്. നമ്മളെ സംബന്ധിച്ച് മറ്റൊരാൾ നമ്മൾ നമ്മുടെ അധ്വാനം കൊണ്ട് മറ്റൊരാൾ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കൂ. ഞാൻ വീണ്ടും പറയുന്നു, വലിയ വലിയ മുതലാളിമാർ നൽകുന്ന ഫണ്ടുകൾ അവരുടെ ടാക്സ് സേവിങ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന കണക്കുള്ള ഒരു വ്യക്തിയല്ല ഞാനെന്ന് മനസ്സിലാക്കുക. എനിക്കൊരു സ്ഥിരവരുമാനമുള്ള ഒരു കാര്യങ്ങളും നിലവിലില്ല. ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല. ഇനാഗുറേഷൻസും ചെറിയ അഡ്വർടൈസ്മെന്റുകളൊക്കെ ചെയ്തിട്ട് കിട്ടുന്നൊരു പൈസ ചെയ്ത് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ഒരു ഒരു നന്മയുടെ ഭാഗമായിട്ടാണ്. കാരണം ഞാൻ ഇത്രയും ചിന്തിച്ചുള്ളൂ. എനിക്ക് ലഭിച്ച പൈസയുടെ ഒരു തുക നഷ്ടപ്പെട്ടവർ, കാരണം ഞാൻ ഒരു നിമിഷം ചിന്തിച്ചത് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അവർക്കൊക്കെ ഇതുപോലൊരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നതും ഒക്കെ തന്നെ ഈ പ്രകൃതി ഒന്ന് ഇടഞ്ഞാൽ നശിച്ചു പോകുന്ന പ്രദേശത്തൊക്കെ തന്നെയാണ്. കുബേൽ കമ്മട്ടിപ്പാടത്തിൽ പറയുന്ന കണക്ക് ചെളിയിൽ പുതിഞ്ഞ കൊച്ചിയിലെ കമ്മട്ടിപ്പാടങ്ങളിൽ പണിഞ്ഞുയർത്തിയേക്കുന്ന ബഹുനില മന്ദിരങ്ങളിലൊക്കെ തന്നെയാണ് പലരുടെയും ജീവിതം. ഇത് ഒന്ന് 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 പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമി ഒന്ന് കുടഞ്ഞാൽ അവസാനിക്കുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ആദ്യം എഴുതിയ റൈറ്റപ്സ് പോലും അങ്ങനെയായിരുന്നു. എന്തുവാ, നിന്റെ കണ്ണീരിൽ തീരുന്നതാണ് എൻ്റെ എല്ലാ നേട്ടങ്ങളും എന്ന് ഞാൻ എഴുതിയത് എന്നോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടായിരുന്നു ഞാൻ എഴുതിയിരുന്നത്. ആ ഓർമ്മപ്പെടുത്തലിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടായത്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടന് ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം എത്തിക്കുന്നു. Thank you.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. മെയിൽ ഷോവനിസ്റ്റ് എന്നും അഹങ്കാരി എന്നും സ്വയം പോഗ്നി എന്നും ഒക്കെ ഈ Akhil Marar ഉടെ വീഡിയോ താഴെ കമന്റ് ചെയ്യുന്നവർക്കായി പറയുന്നു. ഇത്രയും ഒക്കെ ആണെങ്കിലും അങ്ങേര് തനിക്ക് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്നും ഒരു വിഹിതം എടുത്ത് വീട് വെച്ച് നൽകാൻ കാണിച്ച ആ മനസ്സിനെ നമ്മളാരും കാണാതെ പോകരുത്. ചുമ്മാ കരക്കിരുന്ന് ഗോളടിക്കാൻ എല്ലാവർക്കും പറ്റുമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള മനസ്സുള്ള ഉടമകളൊക്കെ തന്നെയാണ് വലിയ വലിയ ആൾക്കാർ എന്ന് പറയുന്നത്. ചുമ്മാ പുറത്തിരുന്ന് Akhil Marar എ ചീത്ത വിളിക്കുകയും മറ്റും ഗോളടിക്കുകയും ചെയ്യുന്നവർക്ക് എന്തുമാകാം. അഞ്ച് പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് പേരറിയുകയും. പക്ഷേ ഇതിൽ Akhil Marar പറയുന്നത് മാതിരി ആരുടെയും അധ്വാനത്തിൽ നിന്നും പങ്കല്ല, തൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്നും താൻ ഇപ്പോൾ പാർട്ണറായ ഈ ബിസിനസ്സിലെ പങ്കാളി നൽകുന്ന മൂന്ന് വീടും അത് ഉറപ്പാണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് Akhil Marar ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള നല്ല നല്ല വ്യക്തികൾ ഇനിയും ഉണ്ടാകട്ടെ. അവരുടെ മറ്റ് സൈഡുകളെക്കുറിച്ച് പിന്നീട് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.